എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷു സ്പെഷ്യൽ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പാരമ്പര്യമായി പണ്ടുകാലങ്ങളിലൊക്കെ പഴമക്കാർ തയ്യാറാക്കിയിരുന്ന രീതിയിലാണ് അപ്പം ഉണ്ടാക്കുന്നത്. തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ സോഫ്റ്റ് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരി 4-5 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചതാണിത്. പച്ചരി റേഷൻ കടയിലെ പച്ചരി ആയാലും കടയിൽ നിന്ന് വാങ്ങിയ ഏത് പച്ചരി ആയാലും എടുത്താൽ മതി. അതിലെ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമ്മൾ കുതിരാൻ വെക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചില്ലിൻ്റെ ഗ്ലാസ്സിനാണ് ഞാൻ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളത്. അരി കുതിരാൻ വെച്ചിട്ട് 6 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ അരിയിലെ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഞാനിതൊന്ന് അരച്ചെടുക്കാം. അരി അരക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ജാറിലേക്ക് നമ്മൾ കുതിർത്തിയ അരി ഇട്ടുകൊടുക്കാം. വെള്ളം നല്ലപോലെ ഊറ്റിയെടുത്തിട്ട് വേണം നമ്മൾ അരി ഇട്ടുകൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആവില്ല. 2 ഗ്ലാസ് അരി ഞാൻ മുഴുവനായിട്ടും ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ് ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 ഏലക്കായാണ് തൊണ്ട് കളഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ മധുരത്തിന് ആവശ്യമായ ശർക്കര 1/2 കിലോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1/2 കിലോ ശർക്കര 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര പാനി ആക്കിയെടുത്തതാണിത്. ശർക്കര എടുക്കുമ്പോൾ നല്ല കളറുള്ള ശർക്കര നോക്കി എടുക്കണം, എന്നാലാണ് അപ്പത്തിന് നല്ലൊരു കളറ് കിട്ടുന്നത്. ഇത് ഞാൻ അളന്ന് നോക്കിയപ്പോൾ 2 ഗ്ലാസ്സാണ് ശർക്കരപ്പാനി ഉള്ളത്. ഈ ശർക്കരപ്പാനി ചേർത്തിട്ട് നമുക്ക് അരി അരച്ചെടുക്കാം. അരിയിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നേർ പകുതിയാണ് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്ന് നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്ത ശേഷം ഈ അരി ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ഗ്ലാസ് മൈദയാണ്. നമ്മളെടുത്ത അതേ ഗ്ലാസിൻ്റെ അളവ് തന്നെ എടുക്കണം, 1/2 ഗ്ലാസ് മൈദ. മൈദയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചെടുത്തിട്ട് വരാം. മൈദ കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3 മൈസൂർ പഴമാണ്. മൈസൂർ പഴം ഇല്ലെങ്കിൽ റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ കദളിപ്പഴമോ ചേർത്ത് കൊടുക്കാം. മൈസൂർ പഴം ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ടുകൊടുക്കാം. 2 ഗ്ലാസ് അരി എടുക്കുമ്പോൾ 3 മൈസൂർ പഴമാണ് കണക്ക്. ചെറിയ പഴമാണെങ്കിൽ ഒരു 4 എണ്ണം വരെ എടുക്കാം. ഇത് വലുതായത് കൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പഴവും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചെടുത്തിട്ട് വരാം. പഴം ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ബാറ്റർ ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. അധികം ലൂസും ആകാൻ പാടില്ല, അധികം തിക്കും ആകാൻ പാടില്ല. ഇഡലിയുടെ ആ ഒരു ബാറ്ററിൻ്റെ ഒരു പാകത്തിലാണ് വേണ്ടത്. നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ ഒരു റവയുടെ പാകത്തിലാണ് വേണ്ടത്. അധികം അരിഞ്ഞു പോകാൻ പാടില്ല. മാവ് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം.
ഇനി ബാറ്ററിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഉപ്പ് ചേർത്ത ശേഷം ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ണിയപ്പത്തിന് ആവശ്യമായ തേങ്ങാക്കൊത്തൊന്ന് വറുത്തിടണം. തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായ ശേഷം ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തത്. ഞാനിവിടെ എടുത്തത് നാടൻ നെയ്യാണ്. പശു നെയ്യ് തന്നെ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം, എന്നാലാണ് ഉണ്ണിയപ്പത്തിന് നല്ല രുചി കിട്ടുന്നത്. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് തേങ്ങാക്കൊത്താണ് എടുത്തിട്ടുള്ളത്. തേങ്ങ എടുക്കുമ്പോൾ ഉണങ്ങിയ തേങ്ങയുടെ എടുക്കണം, അതാണ് നല്ലത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, ടേസ്റ്റും കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഇനി ഈ സമയം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ള് ചേർക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് എള്ളും തേങ്ങാക്കൊത്തും കൂടെ. ഇനി നല്ലപോലെ ഒന്ന് തണുത്ത ശേഷം മാത്രമേ നമ്മൾ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മാവ് വെന്ത് പോകും. ഇതൊന്ന് തണുത്ത് വരട്ടെ. വറുത്തെടുത്ത തേങ്ങാക്കൊത്ത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. മാവിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. ചൂടോടെ ചേർത്ത് കൊടുത്താൽ മാവ് വെന്ത് പോകും, ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മാവ് ദാ ഈ ഒരു പരുവത്തിലാണുള്ളത്. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ. ഞാൻ എടുത്തിട്ടുള്ള 2 ഗ്ലാസ് ശർക്കരപ്പാനി മുഴുവനായിട്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ കറക്റ്റാണ്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഇഡ്ഡലിയൊക്കെ പുളിക്കാൻ വെക്കുന്നത് പോലെ 6 മുതൽ 8 മണിക്കൂർ വരെ നമുക്കിതൊന്ന് പുളിക്കാനായിട്ട് മാറ്റി വെക്കണം. പഴമൊക്കെ ചേർത്ത് കൊടുത്തതാണല്ലോ, അത് നന്നായിട്ടൊന്ന് പുളിച്ച് വരട്ടെ. അപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ട് ഇവിടെ 8 മണിക്കൂർ ആയിട്ടുണ്ട്. മാവൊന്ന് ഇളക്കി നോക്കാം. കറക്റ്റ് പാകത്തിലാണുള്ളത്. ഇനി ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഉണ്ണിയപ്പം ചുട്ടെടുക്കാനായിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിൽ ഒരു ഇരുമ്പിൻ്റെ കാര വെച്ച് കൊടുത്തിട്ടുണ്ട്. കാര ചൂടായി വന്ന ശേഷം ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ഓയിൽ എടുക്കുന്നതിനേക്കാൾ നല്ലത് വെളിച്ചെണ്ണയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഇരുമ്പിൻ്റെ കാരയിലും ഓട്ടിൻ്റെ കാരയിലൊക്കെയാണ് അപ്പം ചുട്ടെടുത്തിരുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ കാരയിലും അപ്പം ഉണ്ടാക്കിയെടുക്കാം. എന്നാലും ഏറ്റവും രുചി കിട്ടുന്നത് ഇരുമ്പിൻ്റെ കാരയിലും ഓട്ടിൻ്റെ കാരയിലാണ്. എണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഫ്ലെയിം വേണ്ടത്. അപ്പം ചുടുന്ന സമയത്ത് തീ കൂട്ടി വെക്കാനോ ലോ ഫ്ലെയിമിലോ ആക്കുവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മാവ് ഓരോ കുഴിയിലും കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരു ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം.
രണ്ട് വശവും നല്ലപോലെ വെന്ത് വരട്ടെ. നല്ല ഡാർക്ക് ശർക്കര ആയതുകൊണ്ട് തന്നെ അപ്പം നല്ല ഗോൾഡ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ഡാർക്ക് കളർ എടുക്കണം. അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തീ കത്തിക്കുമ്പോൾ കൂടുതലായി പോകാൻ പാടില്ല. നല്ല തീയാകുമ്പോൾ ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല, അപ്പം കരിഞ്ഞു പോകുകയുള്ളൂ. അതുപോലെ തന്നെ തീ നല്ലപോലെ കുറച്ച് വെച്ചാൽ അപ്പം നന്നാകുകയും ചെയ്യില്ല. മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഫ്ലെയിം, അന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നല്ല ബോൾ പോലെയാണ് പൊങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് വശവും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അപ്പം കോരി മാറ്റാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ അപ്പം ചുട്ടെടുക്കാം. ഉണ്ണിയപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. കാണുമ്പോൾ തന്നെ അറിയാം. ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഉൾഭാഗം നല്ല ആരൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ 2-3 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പഴത്തിൻ്റെ അളവ് കൂടിപ്പോകാനും പാടില്ല, മാവ് ലൂസായി പോകാനും പാടില്ല. അങ്ങനെ വരുമ്പോൾ അപ്പം വല്ലാതെ അങ്ങോട്ട് എണ്ണ കുടിക്കും. തീയുടെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി വിഷുവാണ് വരാൻ പോകുന്നത്. ഈ വിഷുവിന് എല്ലാവരും ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഇനി പുതിയ റെസിപ്പിയായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.